അമ്മയെന്നും എന്നിലലിവിന്റെ നിർച്ചരി, ഉണ്മയാം സ്നേഹത്തിനണയാത്ത കൈത്തിരി. ഉമ്മയെന്നും എന്നിലലിവിന്റെ നിർച്ചരി, ഉണ്മയാം സ്നേഹത്തിനണയാത്ത കൈത്തിരി. അമരമൊരായിരം ഓർമ്മകൾ നിറയുമൻ അകതാരിലമ്മ വെളിച്ചമാണെപ്പോഴും. ആ സ്നേഹവായ്പിന്റെ ആന്തോളനങ്ങളിൽ ആരുണ്ടുറങ്ങാത്തവർ നമ്മിൽ കൂട്ടരെ. ആ സ്നേഹവായ്പിന്റെ ആന്തോളനങ്ങളിൽ ആരുണ്ടുറങ്ങാത്തവർ നമ്മിൽ കൂട്ടരെ, ആരുണ്ടുറങ്ങാത്തവർ നമ്മിൽ കൂട്ടരെ. ഉണ്ണിയുടെ കണ്ണുകൾ നിറയുമ്പോഴൊക്കെയും ഉരുകിടുന്നുമ്മയുടെ ഹൃദയം മുഴുക്കയും. ഉണ്ണിയുടെ കണ്ണുകൾ നിറയുമ്പോഴൊക്കെയും ഉരുകിടും നമ്മയുടെ ഹൃദയം മുഴുക്കയും. പിഞ്ചു കുഞ്ഞായി ജനിച്ച മടിശയ്യയിൽ പിടഞ്ഞു കരഞ്ഞ നാൾ തണലായിരുന്നുമ്മ. പിച്ച വച്ചുമ്മറത്തിടറി വീണപ്പോഴും പിടിച്ചെഴുന്നേൽപ്പിച്ചതെൻ തുണയാമമ്മ, പിടിച്ചെഴുന്നേൽപ്പിച്ചതെൻ തുണയാമമ്മ. ശൈശവം പിന്നിട്ട് ബാല്യത്തിലെത്തവേ ആശാഭിലാഷങ്ങൾ കണ്ടറിഞ്ഞെന്നും.